നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Mbappe യാണ് പ്രശ്നം, സാബിയുടെ പുറത്തു പോക്കിന് കാരണം Mbappe യാണ് എന്നൊക്കെ പല പോസ്റ്റുകളും കമൻറ്റുകളൊക്കെ കണ്ടു. എന്ത് വർത്താനടോ! സാബിയുടെ കാലഘട്ടത്തിൽ ഏറ്റവും അധികം ഗോളുകൾ റയൽ മാഡ്രിഡിന് വേണ്ടി അടിച്ചയാൾ Kylian Mbappe യാണ്. പരിക്ക് പൂർണ്ണമായിട്ട് ഭേദമാകാതിരുന്നിട്ടും സൂപ്പർ കോപ്പ ഡി എസ്പാനയ്ക്ക് വേണ്ടി പറന്നെത്തിയ ആളാണ് Kylian Mbappe. സാബിയോട് അത്രയധികം താല്പര്യവും ഇഷ്ടവും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് സാബിയുടെ പുറത്തുപോക്കിന് നിങ്ങൾ Mbappe യെ ക്രൂശിക്കേണ്ടതില്ല. പക്ഷേ ഒരു കാര്യം യാഥാർത്ഥ്യമാണ്, Mbappe യുടെ ഫുട്ബോൾ കരിയറിൽ കോച്ചുമാർ വാഴുന്നില്ല എന്നുള്ളത്. പത്ത് വർഷത്തെ അദ്ദേഹത്തിന്റെ കരിയറിൽ ഒമ്പതാമത്തെ കോച്ച്. നോക്കുക, Leonardo Jardim അദ്ദേഹത്തിന്റെ ആദ്യ കോച്ച്. പിന്നെ അദ്ദേഹം പി എസ് ജിയിലേക്ക് എത്തുമ്പോൾ അവിടെ Unai Emery, Emery തെറിച്ചു Thomas Tuchel ആകുന്നു. ടുഷേൽ തെറിച്ച് Mauricio Pochettino വരുന്നു. Pochettino തെറിച്ച് Christophe Galtier വരുന്നു. ഗാൾട്ടിയർ തെറിച്ച് Luis Enrique വരുന്നു. പിന്നെ അദ്ദേഹം റയൽ മാഡ്രിഡിലേക്ക് പോകുന്നു. അവിടെ അപ്പോൾ Carlo Ancelotti ആയിരുന്നു ഉണ്ടായിരുന്നത്. ആഞ്ചലോട്ടി പോകുന്നു, Xabi Alonso എത്തുന്നു. ഏഴര മാസക്കാലത്തിന് ശേഷം സാബി തെറിക്കുന്നു, Alvaro Arbeloa വരുന്നു. യെസ്, കൃത്യമായിട്ട് നമ്മൾ Mbappe യുടെ കരിയർ എടുത്താൽ പത്ത് കൊല്ലത്തിനിടയ്ക്ക് ഒമ്പതാമത്തെ കോച്ച്. ഏതായാലും ഇതൊന്നും Mbappe യുടെ പ്രശ്നം കൊണ്ടല്ല, ടീം മൊത്തത്തിൽ മോശം പ്രകടനം നടത്തുമ്പോഴാണല്ലോ കോച്ചുമാർക്ക് മാറേണ്ടി വരുന്നത്. റിസൾട്ട് കണ്ടില്ലെങ്കിൽ പിന്നെ സ്വാഭാവികമായിട്ടും പ്രശ്നങ്ങളുണ്ടാവും. ആദ്യം പുറത്താക്കപ്പെടുക കോച്ചായിരിക്കും. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. പക്ഷേ ഇതൊരു കോയിൻസിഡൻസ് ആണ്. പത്ത് കൊല്ലത്തിനിടക്ക് ഒമ്പതാമത്തെ കോച്ച്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.